ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഭാരതീപുരം മറവൻചിറ ഭുവനേശ്വരി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. ഒക്ടോബർ 2 വരെ നടക്കുന്ന ഉത്സവാഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഭക്തജന സംഗമ സമ്മേളനം ഭദ്രദീപം തെളിയിച്ച് സ്വാമി ശിവാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു. സദാനന്ദ ചിത് സഭയുടെ ഉദ്ഘാടനം മഹാരാഷ്ട്ര കോലാപ്പൂർ ശ്രീ ക്ഷേത്ര സിദ്ധിഗിരി മഠം പ്രതിനിധി അഡ്വക്കേറ്റ് KG Muraleedharan Unnithan നിർവഹിച്ചു.
അപ്പൊ ഇങ്ങനെയുള്ള ഒരു പൈതൃകം നമുക്കുണ്ട്. പക്ഷേ കാഞ്ചീപുരത്തെ കഴുതയുടെ കൂട്ടാണ് നമ്മൾ നടക്കുന്നത്. കാഞ്ചീപുരത്ത് പോയി കഴിഞ്ഞാൽ, ഇപ്പോഴല്ല, നമുക്ക് പോകുമ്പോ ഈ പട്ടുവസ്ത്രങ്ങൾ വലിയ ബണ്ടിലാക്കും. ഒരു സാരിക്ക് തന്നെയുണ്ട് 10,000 20,000 രൂപ വില. അപ്പൊ ഒരു ബണ്ടിലിന്റെ വില ആലോചിച്ച് നോക്കി. കഴുതയാണിത് കൊണ്ടുവന്നത്. കഴുതയ്ക്കറിയില്ല തന്റെ മുതുകത്തിരിക്കുന്നത് എന്താണ്. മുതുകത്തിരിക്കുന്നത് വിലയേറിയ പട്ടുവസ്ത്രമാണെന്ന് അവർക്കറിയില്ല. അതുപോലെയാണ് ഹിന്ദുവിന്റെ അവസ്ഥ. നമുക്ക് വേദങ്ങളുണ്ട്. വേദഗുരുവെന്നല്ലേ സദാനന്ദ സ്വാമികളെ പറയുന്നത്? വേദങ്ങൾ കണ്ടിട്ടുള്ളവർ നമ്മൾ എത്ര പേരുണ്ട്? ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ക്ഷേത്രത്തിന്റെ പുരോഗതിയുടെ പാതയിൽ ഇവിടെ വേദമണ്ഡപം ഉണ്ടാവണം. നമ്മുടെ സ്വത്ത്, നമ്മുടെ പൈതൃകം എന്ന് പറയുന്ന വേദങ്ങളാണ്. മനസ്സിലാക്കണം, നമ്മുടെ പൈതൃകം വേദങ്ങളാണ്. ആ വേദങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചതാണ് നമ്മുടെ മുഴുവൻ സാഹിത്യ സഞ്ചയം. മുഴുവൻ സാഹിത്യ സഞ്ചയം, അല്ലാത്ത ഒന്നുമില്ല.
ശ്രീ മഹാലക്ഷ്മി മാതൃസമിതി പ്രസിഡന്റ് N Shyamala അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സ്വാമി നിത്യാനന്ദ സരസ്വതി അനുഗ്രഹ പ്രഭാഷണം നടത്തി. സ്വാമി ബ്രഹ്മസ്വരൂപ തീർത്ഥപാദർ, സ്വാമി ദയാനന്ദ സരസ്വതി, സ്വാമി ഗംഗേശാനന്ദ പാർത്ഥ, ക്ഷേത്ര ഭാരവാഹികളായ പ്രിയ രഘുനാഥ്, അനിലാദേവി തുടങ്ങിയവർ പ്രസംഗിച്ചു. നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് വരും ദിവസങ്ങളിലായി നവാഹജ്ഞാനയജ്ഞം, പ്രഭാഷണ സഭകൾ, സംഗീതം, നൃത്തം, കൈകൊട്ടിക്കളി, തിരുവാതിര, പൂജവയ്പ്, വിദ്യാരംഭം, ത്രികാല ചണ്ഡികാ ഹോമം, അനുസ്മരണം, വിദ്യാഭ്യാസ ധനസഹായ വിതരണം, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും നടക്കും. നാട്ടുവാർത്ത, ഏരൂർ.